ഇന്നൊരു സ്പെഷ്യൽ പുട്ടും ചെറുപയർ കറിയും കേട്ടോ.
അടിപൊളി പുട്ട്.
ഇന്നൊരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാലേ അത് കാണാൻ പറ്റുള്ളൂ. അടിപൊളി ചെറുപയർ കറിയാണ്, വളരെ എളുപ്പത്തിൽ.
സൂപ്പർ കറി, നമ്മുടെ
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. കുറച്ച് തേങ്ങ പുട്ടിന് വേണം.
ശരി.
ചെറുപയർ കറി വെക്കാം. കഴുകിയതാണ്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം. നാല് വിസിൽ വരട്ടെ. ചെറുപയർ വെന്തുട്ടാ.
ചെറുപയർ
ചെറുപയർ പാകത്തിന് വെന്തു, പാകത്തിന് വെന്തിട്ടുള്ളൂ.
നന്നായി വന്നു, അടിപൊളി.
ഇവിടെ ഇരിക്കട്ടെ. പാൻ വെച്ച് ചൂടാവട്ടെ കേട്ടാ. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മതി. നെയ്യ് ഒഴിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവും അതിന്.
കഴിച്ചാൽ വേറെ ടേസ്റ്റാണ്.
അതെ. കുറച്ച് കടുക് പോട്ടട്ടെ.
പോട്ടെട്ടാ.
ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊട്ടി വരട്ടെ. ഒരു ചെറിയ സവാള, ഉണ്ണിക്ക് നെയ്യ് ഭയങ്കര ഇഷ്ടമാണല്ലോ ഉണ്ണി.
ഏയ്.
ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് അല്ലി വെളുത്തുള്ളി,
ഉം.
ഒരു നാല് പച്ചമുളക്. അത്ര എരിവില്ല കേട്ടോ. ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ.
ഓക്കേ. ഉം.
ഉള്ളി വഴണ്ട് വന്നു. ചെറിയൊരു തക്കാളി കേട്ടോ. തക്കാളി നല്ലോണം ഉടഞ്ഞ് വരണം.
ഉം.
ഒരു തണ്ട് കറിവേപ്പില,
എത്ര?
ഒരു തണ്ട് ശോകമുഖം കറിവേപ്പില. തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം. തക്കാളി ആയാ നോക്കട്ടെ. തക്കാളി ആയിട്ടാ. വേണ്ട, തീ കുറച്ച് വയ്ക്കുക. പൊടി പൊടികളിട്ട് കൊടുക്കാം.
ഉം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പച്ചമുളക് എരിവിനിട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടാ, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, കാല് മതി. സ്പെഷ്യൽ ചെറുപയർ കറിയാണത്. പൊടികളുടെ പച്ചമുളകൊക്കെ പോട്ടേട്ടാ. നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിട്ട് കൊടുക്കാം.
വൗ. വിശക്കുന്നു.
ചെറുപയർ കറി കണ്ടിട്ടാ. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചാറ് വേണ്ടേ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം, ഉപ്പ് കുറവാണ്. നന്നായി തിളക്കട്ടെ. നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടാ.
ഉം.
സൂപ്പർ ടേസ്റ്റാണ്, അതൊരു വെറൈറ്റി ടേസ്റ്റ്.
ഉം.
ഞാൻ പുട്ടുണ്ടാക്കുന്നത് റാഗി പുട്ടാണ് കേട്ടോ, അതാ വെറൈറ്റി പറഞ്ഞത്. വേണ്ട, റാഗി പറഞ്ഞ കോറ.
അര കിലോൻ്റെ പകുതിയില്ലേ?
വേണ്ട കോറ
പൊടി, പുട്ടുപൊടി.
പുട്ടുപൊടി ആവശ്യത്തിന് ഉപ്പിടുക. സാധാരണ പുട്ടുപൊടി നനയ്ക്കില്ലേ, അതുപോലെ നനച്ചു കൊടുക്കുക.
അതുപോലെ നനച്ച് കൊടുക്കാം അല്ലേ?
അത് മണം.
നല്ലതല്ലേ?
ഇതാണ് രാവിലത്തെ. ഇവിടെ കുറച്ചുകൂടി വെള്ളം വേണം തോന്നുന്നു. പുട്ടുണ്ടാക്കുക.
ഉം.
കുറച്ചാദ്യം തേങ്ങ ഇട്ട് കൊടുക്കുക.
ഉം.
നനച്ച് റെഡിയായി.
ഉം.
എന്താ റാഗിൻ്റെ ഒരു മണല്ലേ.
ഉം. അടിപൊളി മണമല്ലേ?
വേകട്ടെ വേകട്ടെ.
ഓക്കേ.
നമ്മുടെ പുട്ട് റെഡി ആയിട്ടാ.
ഉം.
നല്ല തന്നെ ഇവിടെ
ഉം. ആ.
What are you doing?
വെള്ളം കുടിക്കാനേ, കുടിക്കാൻ പോരും വെള്ളം. നാടൻ റോസാപ്പൂ എടുത്താലോ?
അവിടെ.
ചേച്ചി നല്ല ആവി വറക്കണ പുട്ട്,
റാഗിപ്പുട്ട്.
റാഗി പുട്ട്.
ഇടുക ഇടു.
അപ്പോൾ ഉണ്ടാക്കാത്തൊരു റാഗി പുട്ട് ഉണ്ടാക്കി നോക്കുക. ചെറുപയർ കറി സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ചെറുപയർ കറി ഉണ്ടാക്കണം, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.
അതെ.
കഴിക്കാട്ടാ.
ചൂട് നല്ല ചൂട്.
രാവിലത്തെ ഉണ്ടത് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയാണ് പലഹാരമാണ്.
രാവിലത്തെയാണ്. അതെ, നല്ല ചൂടാണ് രണ്ടും.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ റാഗിപ്പുട്ട്, സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക. റാഗി കഴിക്കാത്തവരും കഴിച്ചു പോകും.
പിന്നെ
അങ്ങനെ ചേട്ടാ
ഇടൂ, അടിപൊളിയല്ലേ?
സൂപ്പർ ടേസ്റ്റാണ്.
ആവി പോണ പുട്ടും ആവി പോണ കറി.
അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ.
Bye bye, see you. നല്ല ചൂടായ കാരണമാണോ?